അനേകർക്കുള്ള ഒരു ടെൻഡൻസിയാണ്, ഒരു പ്രലോഭനമാണ് നമ്മുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് പോവുക, അല്ലെ നമ്മൾ തുടങ്ങി വെച്ച കാര്യങ്ങൾ നിർത്തിയിട്ടിട്ട് പോവുക, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച് ഒത്തിരി ആഗ്രഹിച്ച് നമ്മൾ മെനഞ്ഞെടുത്ത സ്വപ്നങ്ങൾ ഉപേക്ഷിക്കുന്ന അനേകരെ അച്ഛൻ കണ്ടിട്ടുണ്ട്. ഇന്ന് വചനം പറയാണ്, വിഷമിച്ചിരുന്ന യെശയ്യാ പ്രവാചകന്റെ അടുത്ത് ഇസ്രായേൽ ജനത്തിനോട് കർത്താവ് യെശയ്യാ പ്രവാചകനിലൂടെ യെശയ്യാ നാൽപ്പത്തൊന്ന് പത്തില് പറയാണ്, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, നീ ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്. എന്റെ വലത് കരം കൊണ്ട്, എന്റെ വിജയം നൽകുന്ന വിജയകരമായ വലത്ത് കൈ കൊണ്ട് ഞാൻ നിന്നെ ഉയർത്തും. ദൈവത്തിന് വലിയൊരു വാഗ്ദാനമാണിത്. പേടിച്ചരണ്ട പ്രശ്നങ്ങൾ വന്നപ്പോ, സഹനങ്ങൾ വന്നപ്പോ, പ്രതിസന്ധി വന്നപ്പോ, ആരെങ്കിലും എന്തെങ്കിലും ഒരു കമന്റ് പറഞ്ഞു എന്ന് വിചാരിച്ച് നിന്റെ സ്വപ്നം ആദ്യ വഴിയിൽ ഉപേക്ഷിച്ച വ്യക്തിയെ, സഹോദര സഹോദരി, നിന്നോട് കർത്താവ് പറയാ, പേടിച്ചിരിക്കരുത്, ഭയപ്പെടരുത്, കർത്താവ് നിന്റെ കൂടെയുണ്ട്. അവിടുത്തെ വലത്തുകരം വിജയം നൽകുന്ന കരമാണ്. ആ കരം കൊണ്ട് കർത്താവ് നിന്നെ ഉയർത്തും. ഇന്നത്തെ ബൈബിൾ കഥ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിൽ നിന്നുമാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഒരു വളരെ ശക്തനായ ഒരു പ്രവാചകനാണ് ഏലിയ പ്രവാചകൻ. ഇദ്ദേഹത്തെ ദൈവം വളരെ ശക്തമായിട്ട് ഉയർത്തി. ഏലിയ പ്രവാചകൻ ബാൽ ദൈവങ്ങളെയും ബാൽ ദൈവത്തിന്റെ പ്രവാചകന്മാരെയും എല്ലാവരെയും നശിപ്പിച്ചു. ആഹാബ് എന്ന് പറഞ്ഞ രാജാവിനെതിരെ ശക്തമായ അഭിഷേകത്തോടുകൂടി അദ്ദേഹം പൊരുതി. അങ്ങനെ ബാൽ ദൈവത്തെയും ബാൽ ദൈവത്തിന്റെ പ്രവാചകന്മാരെയും വധിച്ചു. ഇത് ജസ്ബൽ രാജ്ഞി, ആഹാബിന്റെ ഭാര്യയായ ജസ്ബൽ രാജ്ഞി അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ജസ്ബൽ രാജ്ഞി ഒരു ദൂതനെ വിട്ടിട്ട് ഏലിയായോട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഓടി രക്ഷപ്പെടുക, നാളെ ഇതേ സമയത്ത് ബാൽ ദേവന്റെ പ്രവാചകന്മാരെ നീ കൊന്ന അതേ സമയത്ത് തന്നെ ഞാൻ നിന്നെ നശിപ്പിക്കുമെന്ന് ജസ്ബൽ രാജി പറഞ്ഞു കേട്ടപ്പോ, ആ ദൂതന്റെ വാക്ക് കേട്ട് കഴിഞ്ഞപ്പോൾ ഏലിയാ പ്രവാചകൻ ആകെ ഭയമായി. അവൻ അവന്റെ സ്വപ്നമെല്ലാം ഉപേക്ഷിക്കാനായിട്ട് തീരുമാനമെടുക്കുക. ദൈവത്തിന് വേണ്ടി ഇസ്രായേൽ ജനത്തെ ബാൽ ദൈവത്തിന്റെ കരങ്ങളിൽ നിന്ന് മോചിപ്പിക്കാൻ ഇറങ്ങിയ പ്രവാചകൻ പാതി വഴിയിൽ അവന്റെ മിഷൻ ഉപയോഗിച്ച്, പാതി വഴിയിൽ അവന്റെ ആ സ്വപ്നങ്ങൾ ഉപേക്ഷിച്ചിട്ട് ബർഷേബായിലേക്ക് തന്റെ ദാസനെ കൂട്ടി ഓടി രക്ഷപ്പെടുക.
ബർഷബയിൽ എത്തിക്കഴിഞ്ഞപ്പോ ഏലിയാ പ്രവാചകൻ തന്റെ ദാസനോട് പറഞ്ഞു, തിരിച്ചു വീട്ടിലേക്ക് പോക്കോ, ഇനി ശുശ്രൂഷയ്ക്കൊന്നും വേണ്ട, ഇനി ഞാൻ ശുശ്രൂഷ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഏലിയാ പ്രവാചകൻ മരുഭൂമിയിലേക്ക് ഓടി. ഒരു വാടാമുൾച്ചെടിയുടെ അരികിൽ നിന്നുകൊണ്ട് അദ്ദേഹം എല്ലാ ശുശ്രൂഷകളും ഉപേക്ഷിച്ചുകൊണ്ട് ഇനി മുന്നോട്ടില്ല എന്ന് തീരുമാനമെടുത്തുകൊണ്ട് തന്റെ സ്വപ്നങ്ങളും പദ്ധതികളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം കർത്താവിന്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണ്, എന്റെ ജീവൻ ഒന്ന് എടുത്തു തരണമേ, എനിക്കിനി മുന്നോ ഞാൻ മടുത്തു, ഇനി ഞാൻ മുന്നോട്ട് പോകുന്നില്ല, എന്റെ ജീവൻ ഒന്ന് എടുത്തു തരണമേ എന്ന് നിരാശ കൊണ്ട് പരാജിതനായി ഭയപ്പെട്ട് എല്ലാ ശുശ്രൂഷകളും ഉപേക്ഷിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രവാചകനെ നിങ്ങൾ കാണും. അപ്പോൾ തന്നെ അദ്ദേഹം മടുത്ത് തളർന്ന് ആ വാടാമുൾച്ചെടിയുടെ അടിയിൽ കിടന്നങ്ങ് ഉറങ്ങി. കുറച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ദൈവത്തിന്റെ ദൂതൻ മാലാഖ വന്ന് ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവുമായി ഒരു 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 പാത്രം വെള്ളവുമായിട്ട് മാലാഖ കർത്താവിന്റെ ദൂതൻ വന്നിട്ട് ഉറങ്ങിക്കിടന്ന ശുശ്രൂഷ ഉപേക്ഷിക്കാനിരുന്ന ഈ ഏലിയാ പ്രവാചകനെ തട്ടിയുണർത്തി, രണ്ട് തവണ തട്ടിയുണർത്തിക്കൊണ്ട് പറഞ്ഞു, എഴുന്നേറ്റ് ഭക്ഷിക്കുക, ദൈവം നിനക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ഈ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പവും വെള്ളവും നീ കഴിക്കുക. അങ്ങനെ ഏലിയാ പ്രവാചകൻ ഈ ദൂതന്റെ വാക്ക് കേട്ട് ദൈവം കൊടുത്തയച്ച ഈ അപ്പവും വെള്ളവും എടുത്ത് കഴിച്ചു. അവൻ വചനം പറയുകയാണ്. എന്നിട്ടവൻ അവന്റെ യാത്ര തുടർന്നു. നാൽപ്പത് രാവും നാൽപ്പത് പകലും പോകുവാൻ, യാത്ര ചെയ്യാൻ തക്കവിധം ആ ചുടുകല്ലിൽ ചുട്ടെടുത്ത അപ്പം അവന് ശക്തി നൽകി. അങ്ങനെ അവൻ ഇസ്രായേലിന് രാജാവിനെ അഭിഷേകം ചെയ്യിപ്പിച്ച് ഏലീശാ പ്രവാചകനെ അഭിഷേകം ചെയ്തു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവന്റെ ദൗത്യം വീണ്ടും തുടരാൻ, വീണ്ടും പുനരാരംഭിക്കുവാൻ, അവന്റെ യാത്ര മുന്നോട്ട് പോകുവാൻ, അവന്റെ ലക്ഷ്യത്തിൽ മുന്നോട്ട് പോകുവാൻ ദൈവം അവനെ ശക്തിപ്പെടുത്തി. ഏശയ്യാ നാൽപ്പത്തൊന്ന് പത്ത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട്, എന്റെ വിജയകരമായ വലത്ത് കൈ കൊണ്ട് ഞാൻ നിന്നെ ഉയർത്തും. സഹോദര സഹോദരി, നീ വിഷമിക്കരുത്, ദുഃഖിക്കരുത്, തളർന്നിരിക്കരുത്. ഒരു പ്രശ്നം വന്നു, പ്രതിസന്ധി വന്നു, ആകുലത വന്നു, കഷ്ടപ്പാടുകൾ വന്നു, ബുദ്ധിമുട്ടുകൾ വന്നു, സാമ്പത്തിക പ്രശ്നങ്ങൾ വന്നു, എങ്കിലും നിന്റെ സ്വപ്നം നീ ഉപേക്ഷിക്കരുത്. കർത്താവിന്റെ കരം നിന്നെ ശക്തിപ്പെടുത്തും. Never give up.
God will help you with his victorious hand. അവന്റെ വിജയകരമായ കരങ്ങൾ കൊണ്ട് കർത്താവ് നിനക്ക് വിജയം നൽകും. കർത്താവ് നിന്നെ ഉയർത്തും. നിരാശപ്പെടരുത്, പ്രതീക്ഷയുള്ളവനാകുക, വിശ്വസിക്കുക. ഈ രാത്രി കർത്താവ് നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കട്ടെ. ഹല്ലേലൂയ. ഷീല.